നമസ്കാരം, ഇത് IBN Malayalam. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോ. ഗുരുവായൂരിലെ ഒരു ഹോട്ടൽ നടത്തിപ്പുകാരനായ അബ്ദുൾ ഹക്കീം എന്ന വ്യക്തി ഗുരുവായൂരിലെ തെക്കേ നടയിലെ തുളസിത്തറയുടെ അടുത്തേക്ക് വരികയും തന്റെ ഗുഹ്യഭാഗത്തെ രോമം പറിച്ച് തുളസിത്തറയിലേക്ക് ഇടുകയും ചെയ്തു. തുളസിത്തറ എന്ന് പറയുന്നത് ഹിന്ദു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എത്ര പ്രധാനപ്പെട്ടതാണെന്ന് പറയേണ്ടതില്ലല്ലോ. പിന്നീട് ഈ വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അയാളുടെ ഹോട്ടൽ അടപ്പിക്കുകയും ചെയ്തു. വിരോധാഭാസം എന്ന് പറയട്ടെ, പോലീസ് പറഞ്ഞത് അബ്ദുൾ ഹക്കീം വർഷങ്ങളായി മാനസിക രോഗിയാണെന്നായിരുന്നു. ഈ മാനസിക രോഗിയെ പോലീസ് കൃത്യമായി സംരക്ഷിക്കുകയും ചെയ്തു. പിന്നീട് ഈ വീഡിയോ പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞ് ശ്രീരാജ് എന്നൊരാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ശ്രീരാജിന് ജാമ്യം അനുവദിക്കുകയായിരുന്നു കോടതി ചെയ്തത്. ഇപ്രാവശ്യം വെറുമൊരു ജാമ്യ ഉത്തരവ് മാത്രമല്ല ഉണ്ടായത്, പോലീസ് കാണിച്ച വകതിരിവില്ലായ്മയെ കോടതി തുറന്നു കാട്ടുകയും ചെയ്തു. ആരൊക്കെയോ സംരക്ഷിക്കുന്നതിനായി ശ്രീരാജിനെതിരെ എടുത്ത സ്വമേധയാ ഉള്ള കേസ് കോടതിയിൽ വില പോയില്ല എന്ന് മാത്രമല്ല, പോലീസ് സംരക്ഷിച്ച ആ മനോരോഗിക്കെതിരെ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കാനും കോടതി ഉത്തരവ് ചെയ്തു. ജാമ്യഹർജി വാദത്തിൽ ശ്രീരാജിന്റെ വക്കീൽ പ്രസ്തുത ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും ഫേസ്ബുക്ക് അക്കൗണ്ടും ശ്രീരാജിന്റെ അല്ല എന്നും കേസിനാസ്പദമായ അബ്ദുൾ ഹക്കീം തന്റെ ഗുഹ്യരോമം തുളസിത്തറയിലേക്ക് എറിയുന്ന വീഡിയോ പ്രസ്തുത അക്കൗണ്ടിൽ ഷെയർ ചെയ്തു എന്നാണ് കാണുന്നതെന്നും വാദിച്ചു. ശേഷം ഷെയർ ചെയ്തു എന്ന് പറയപ്പെടുന്ന വീഡിയോ കോടതി മുമ്പാകെ സമർപ്പിച്ചു. ആ വീഡിയോ പരിശോധിച്ച ശ്രീരാജിന് ജാമ്യം കൊടുത്തുകൊണ്ട് കോടതിയുടെ നിരീക്ഷണം ഇങ്ങനെയാണ്. ഹർജിക്കാരൻ ഹാജരാക്കിയ പെൻഡ്രൈവ് കോടതി പരിശോധിച്ചു. ഇത് പരിശോധിച്ചാൽ പ്രഥമ ദൃഷ്ട്യാ ഇത് ചെയ്ത വ്യക്തിക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടെന്ന് വ്യക്തമാകില്ല. ആ വ്യക്തിക്കെതിരെ പോലീസ് അധികാരികൾ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നത് പോലീസ് സമ്മതിക്കുന്നുണ്ട്. ഹിന്ദുമതത്തെ സംബന്ധിച്ചിടത്തോളം തുളസിത്തറ ഒരു പുണ്യ സ്ഥലമാണ്. വീഡിയോയിൽ മുകളിൽ പറഞ്ഞ അബ്ദുൾ ഹക്കീം തന്റെ സ്വകാര്യ ഭാഗത്ത് നിന്ന് രോമങ്ങൾ പറിച്ചെടുത്ത് തുളസിത്തറയിൽ ഇട്ടതായി കാണാം. ഇത് തീർച്ചയായും ഹിന്ദുമത വികാരത്തെ വ്രണപ്പെടുത്തുന്നതാണ്. ഇനി പറയുന്നത് ഇവിടുത്തെ പോലീസ് ഏമാന്മാരോടാണ്. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഈ മനോരോഗിയെ സംരക്ഷിച്ചത്? എന്തിനു വേണ്ടി ശ്രീരാജിനെതിരെ സ്വമേധയാ കേസെടുത്തു? ഹോട്ടൽ ലൈസൻസും ഡ്രൈവിംഗ് ലൈസൻസും ഉള്ള ഒരാൾക്ക് മാനസിക രോഗമുണ്ടോ എന്നൊരു സംശയം പോലും നിങ്ങൾക്കുണ്ടായില്ലേ? അത്രയ്ക്ക് വിവരവും ബോധവും ഇല്ലാത്തവരാണോ ഇവിടുത്തെ പോലീസുകാർ? എന്തായാലും ഈ മനോരോഗിക്ക് കൃത്യമായ ശിക്ഷ കിട്ടട്ടെ എന്നേ പറയാനുള്ളൂ. News desk IBN Malayalam.